പെരിന്തൽമണ്ണയിൽ നിന്നും പാലക്കാട് വഴി പോകുമ്പോൾ മണ്ണാരക്കാട് എത്തുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് റോഡ് സൈഡിലായിട്ട് ഇങ്ങനെയുള്ള ഒരു മസ്ജിദ് നമുക്ക് കാണാൻ സാധിക്കും. നൂറ്റി അൻപത് വർഷത്തിന് മുകളിൽ പഴക്കം ഉണ്ട് എന്നും പറയപ്പെടുന്നു. ഇതിൻ്റെ പ്രത്യേകത ഒരു ഒറ്റ തടി കൊണ്ട്, ഒരു മഷ ഒരു മരക്കഷ്ണത്തിൻ്റെ തടി കൊണ്ട് നിർമ്മിച്ച ഒരു പള്ളിയാണ് ഇത്. പഴയ കാലങ്ങളിലെല്ലാം ഇവിടെ പരിസരത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നമസ്കരിക്കാനും എല്ലാ സൗകര്യത്തിനും വേണ്ടിയാണ് എന്നുള്ളതും നമുക്ക് അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ അടുത്ത് ഒരു തോട് ഒഴുകിപ്പോകുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു. വലിയ ഒരു പാറയുടെ മുകളിലാണ് ഈ മസ്ജി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ആ പാറൻ്റെ മുകളിലൂടെ കയറാനും നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു നിർമ്മിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരു നല്ല ഒരു ചെറിയ മനോഹരമായ ഒരു പ്രകൃതി ഭംഗിയേറിയ ഒരു സ്ഥലത്ത് ഒരു കുഞ്ഞു ചെറിയ നമസ്കാര പള്ളി. അതിൻ്റെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് ആ മരക്കഷ്ണങ്ങളൊക്കെ കാണുമ്പോൾ ഒരു മരക്കഷ്ണം കൊണ്ട് നിർമ്മിച്ചതാണ് എന്ന് പറയപ്പെടുന്നു. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പേർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ഇതിൻ്റെ അകത്ത് ഉണ്ട്. നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഉൾഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഖുർആൻ അത് അവിടെ വെക്കാനൊക്കെ ഉള്ള ഒരു മരത്തിൻ്റെ ഒരു ഇതുകൊണ്ടൊക്കെ ഒരു ഷോക്കേസ് പോലത്തെ ഒരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മസ്ജിദിൻ്റെ ഒരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് ഇവിടെ നമസ്കരിക്കാനും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാനും എല്ലാം തന്നെ. റോഡിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് ഇത് താഴേക്കോട്.